Breathe in and out. വളരെ ആലോചിച്ച് നിങ്ങൾക്കിതിൽ ഇഷ്ടമാകുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പൈൽ നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഇതിൽ പറയുന്നത്, നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന ആ ഒരു വ്യക്തി പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, അവർക്കിപ്പോൾ നിങ്ങളോട് വളരെ സ്നേഹമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ക്രഷായിരിക്കും, നിങ്ങളത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അവർക്കറിയാം നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ് എന്ന്. അതുപോലെ തന്നെ ആദ്യം അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർക്കും നിങ്ങളോട് തിരിച്ച് ഒരിഷ്ടം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ അവരോട് ഉള്ളതിനേക്കാൾ കൂടുതൽ ഇഷ്ടം അവർക്ക് നിങ്ങളോടുമുണ്ട്. നിങ്ങൾ ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈയൊരു നിമിഷം അവർ നിങ്ങളുടെ അടുത്തിരുന്ന് ഒരുപാട് സംസാരിക്കാനും നിങ്ങളോട് കാര്യങ്ങൾ പറയാനും അവരുടെ ലൈഫിലെ കാര്യങ്ങളും അതുപോലെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ എല്ലാം പറയാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഇവർ കാണുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ വളരെ അടുത്ത ഒരു റിലേഷൻ പോലെയാണ്. കാരണം അവരുടെ അമ്മ, അവരുടെ അച്ഛൻ അതേപോലെ ഒരു സ്ഥാനമാണ് അവർ നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ തരുന്നത്. ഇപ്പോൾ അവർ നിങ്ങളെപ്പറ്റി ഒരുപാട് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. ഈ ചിത്രം തിരഞ്ഞെടുത്തവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ആളുകളായിരിക്കും. നിങ്ങളും അങ്ങനെയുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അതും അവർക്കറിയാം. നിങ്ങളുടെ ആ ഒരു റൊമാൻറ്റിക് വൈബ് അവർക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങളോട് ഫ്ലേർട്ട് ചെയ്തിരിക്കുന്നത് അവർക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇവരെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് അവർക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ എന്നവർ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ അവരെ കാണാൻ ആഗ്രഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. നിങ്ങൾ കൂടുതൽ അവരെ കാണണം, അവരോട് മിണ്ടണം, അവരോട് സംസാരിക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടവും ആ ഒരു കണക്ഷനും തോന്നുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ എങ്ങനെയൊന്ന് കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ കൊള്ളാം. ചിലപ്പോൾ അവർക്ക് തിരക്കായിരിക്കും, അവരുടെ പണി, അവരുടെ ജോലി, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ അവർ തിരക്കായിരിക്കും. എങ്കിലും അവർക്ക് നിങ്ങളിൽ ഒരുപാട് ഒരുപാട് മിസ്സ് ചെയ്യുന്ന പോലെ ഒരു ഫീലിങ്സാണ് അവർക്കിപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ അവരെ ഒന്ന് വിളിക്കുക അങ്ങോട്ടേക്ക്. അത്രയ്ക്കും നിങ്ങൾ നല്ലൊരു ബന്ധമാണിത്. പിന്നെ ഈ ബന്ധത്തിനെ പറ്റി പറയാനാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫായിരിക്കും ഉണ്ടാവുക. അല്ലറ ചില്ലറ ചില പ്രശ്നങ്ങൾ, അതായത് അവർ ഇവിടെ തേർഡ് പാർട്ടി, അങ്ങനെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ക്രഷൊക്കെ ആണെങ്കിൽ Crush ആണെങ്കിൽ അവർക്ക് നിങ്ങൾ അവരോടത്ത് ചെന്ന് ഇഷ്ടം തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനി നിങ്ങൾ ഇഷ്ടം പറഞ്ഞില്ല എങ്കിൽ പോലും അവർ നിങ്ങളുടെ അടുത്ത് ഒരു കൺഫെഷനായിട്ട് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ക്രഷിൻ്റെ ഇതിൽ പറഞ്ഞാൽ നിങ്ങളെ അവർ ഒരു ക്രഷ് എന്നുള്ള നിലയിലല്ല കാണുന്നത്, നിങ്ങളെ ഒരു നല്ല ലവർ എന്നുള്ള നിലയിൽ തന്നെയാണ് അവർ മനസ്സിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് എന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പൈലിൻ്റെ സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരെ റീഡിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം തന്നെ ഇതിൽ പറയാനുള്ളത്, ഈ പിക്ചറിൽ കാണുന്നത് തന്നെ ഇതൊരു ഗ്രാജ്വലി ഡെവലപ്പ് ആയ ഒരു ബന്ധമാണ്, ഒരു കണക്ഷനാണ്. അല്ലാതെ തുടക്കത്തിൽ ആദ്യമേ തന്നെ lovers ഫസ്റ്റ് സൈറ്റ് എന്നൊരു രീതിയിൽ നമുക്ക് തോന്നിയ ആ ഒരു ഇഷ്ടമല്ല ഇത്. നിങ്ങൾ പരസ്പരം കണ്ടു, സംസാരിച്ചു, അങ്ങനെ അടുത്ത് മനസ്സിലാക്കിയതിന് ശേഷം വന്ന ആ ഒരു സ്നേഹമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ക്രഷൊക്കെ ആണെങ്കിൽ ഇവിടെ ക്രഷിന് നിങ്ങളുടെ അടുത്ത് ഇഷ്ടം ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു ക്രഷിനെ വിചാരിച്ചാണ് ഇത് ചിന്തിച്ചതെങ്കിൽ ക്രഷ് നിങ്ങളോട് ഇഷ്ടമുണ്ടോ അങ്ങനെ വല്ലതും ചിന്തിച്ചാണിത് കാണുന്നതെങ്കിൽ ആ ക്രഷിന് നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ടായി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പക്ഷേ അവർ നിങ്ങളെ ആദ്യം കണ്ടിട്ടുണ്ടായിരിക്കില്ല, നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പിന്നീട് അവർ നിങ്ങൾക്കവരെ ഇഷ്ടമാണ് എന്ന് അവർ എങ്ങനെയോ മനസ്സിലാക്കി. ചിലപ്പോൾ നിങ്ങളത് കാണിച്ചിട്ടുണ്ടാവും, അല്ല എങ്ങനെയോ ഏതോ ഒരു വിധേന ഇവിടെ സ്ട്രോങ് ആയിട്ട് എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം എങ്ങനെയൊക്കെയോ അവരത് മനസ്സിലാക്കി അപ്പോൾ അവർക്കും അതേ ഒരു ഇഷ്ടം തോന്നി തുടങ്ങി. പക്ഷേ ക്രഷിന് വേറൊരു ക്രഷ് ഉണ്ടായിരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതിന് ക്രഷാണോ അതെങ്കിൽ lovers അതല്ല റിലേഷൻഷിപ്പാണോ ഒന്നും അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ നിങ്ങളോട് ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഈ കാണുന്നത്. റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ആ റിലേഷൻഷിപ്പിനെ പറ്റി പറയുന്നത് നിങ്ങൾ ഗ്രാജുവലി ഉണ്ടായ ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നത്. സോ ഈ ഒരു ബോണ്ടെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടാണ്. പിന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ ഒരു സ്നേഹമാണ്. നിങ്ങൾ ഒരുപാട് അട്രാക്ഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ബ്യൂട്ടിയിലും ഒരുപാട് അട്രാക്റ്റഡ് ആണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇടയ്ക്കൊക്കെ ഇപ്പോൾ വ്യക്തിയുടെ മനസ്സിൽ വരാറുണ്ട്. ഇതാണ് second pile reading. Third picture തിരഞ്ഞെടുത്ത ആൾക്കാരെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആരെ പറ്റിയാണോ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ആ ഒരു വ്യക്തി ഒരു ഓൺ ആൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത് നിങ്ങളുടെ അടുത്ത്. ആ വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും കാണുന്നില്ല. പക്ഷേ തേർഡ് പാർട്ടി ഉണ്ട്, അതൊരു പേഴ്സൺ അല്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നില്ല എന്ന് പറയുന്നത് ഒരു പേഴ്സൺ അല്ല, പക്ഷേ അല്ലാതെ എന്തൊക്കെയോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് നിൽക്കുന്നത്. അല്ലാതെ നിങ്ങളോട് ഒരു ഇഷ്ടക്കുറവും അവർക്ക് ഇല്ല.
അവർ നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത്. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ ഉയർച്ചയിലും ഇദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടൊരു വ്യക്തിയാണ്. അത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, നിങ്ങളെപ്പോഴും നല്ല നിലയിൽ എത്തി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവർ. റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എനർജീനെ പറ്റി മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. നിങ്ങൾ അതിനെപ്പറ്റിയായിരിക്കും ഏറ്റവും കൂടുതൽ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ ഈ ഓൺ ആൻഡ് ഓഫ് എനർജിനെ പറ്റി ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിയതിന് ശേഷം അവർ നിങ്ങളിലേക്ക് കംപ്ലീറ്റ്ലി വരുന്നതായിരിക്കും. സോ അതോർത്ത് നിങ്ങൾ കുറ്റം പറയാനോ അല്ലെങ്കിൽ അങ്ങോട്ട് ചേസ് ചെയ്യാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ പക്ഷേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ആ വ്യക്തിക്ക് വളരെ നന്നായിട്ടറിയാം നിങ്ങളും അതുപോലെ തന്നെയാണ്. നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് നല്ലൊരു സ്ഥാനത്താണ് നിങ്ങൾ അവരുടെ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് തേർഡ് പൈ. ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഞാൻ റീഡിംഗ് ഇടുന്നതായിരിക്കും. Thank you.